നമസ്കാരം.
നമസ്കാരം.
സലീം കുമാർ.
അതെ.
ആ, നിങ്ങളെ കാണാനാണ് നമ്മൾ വന്നത്.
എന്താണ്?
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 നിങ്ങളോട് പറയണ്ട, നിങ്ങൾ വർത്താനം പറയണ്ട.
ഓക്കെ.
ആരും ഞാനാ?
നിങ്ങൾ വർത്താനം അല്ലല്ലല്ല, ഒരു നല്ലൊരു ഓഫർ കിട്ടിയിട്ട് ഒഴിവാക്കിയ ആളാണ്.
suraj?
അല്ല, ഓഫർ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എന്നെ ഒരു പാർട്ടിയിലേക്ക് വിളിച്ചു, ഒരു പുതിയ പാർട്ടിയിലേക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട്.
ആ
ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല. ഏതാണെന്നറിയോ?
ആ
ഹേയ്, നമ്മുടെ സാധാ എന്താ ആ OCP party.
OCP.
OC ആറല്ലേ ശരിക്കും?
അത് വൈകുന്നേരത്തെ പാർട്ടി, ഇത് രാഷ്ട്രീയ പാർട്ടിയാ.
ഓക്കെ,
നിങ്ങൾക്ക് സന്തോഷപരമായ ഒരു കാര്യം പറയാനാണ് ഞങ്ങൾ വന്നത്.
ആ പറഞ്ഞോളൂ.
പറയട്ടെ, ഇപ്രാവശ്യത്തെ OCP പാർട്ടിയുടെ സ്ഥാനാർത്ഥി ആരാണെന്നറിയോ?
ഓ ഇല്ല ഇല്ല
അറിയില്ല. സലീം കുമാർ.
താല്പര്യമുണ്ടോ? താല്പര്യമുണ്ടോ?
ചേട്ടന്റെ ചിഹ്നം എന്താണെന്നറിയോ?
ഇല്ല.
ഒലക്കയുടെ മൂട്.
എന്താണ് ഇത്? ഒരുപാട് ചിഹ്നം ലോകത്തുണ്ട്. ഈ ഒലക്കയുടെ മൂട് മാത്രം കിട്ടിയുള്ളോ?
എന്റെ സലീം ചേട്ടാ, ഞങ്ങൾ ആദ്യം ഉദ്ദേശിച്ചത് വെഞ്ഞാറമൂട് സുരാജിനെയാണ്.
ആ ഓ ആ
ആളത് തട്ടിക്കളഞ്ഞു. അപ്പൊ suraj വെഞ്ഞാറമൂടിനാണ് ഒലക്കയുടെ മൂട് വെച്ച. ഇനി ചിഹ്നം മാറ്റാൻ പറ്റില്ലല്ലോ.
ഓ ചിഹ്നം നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു.
അപ്പൊ നമ്മളോട് സഹകരിച്ചൂടെ?
എനിക്ക് വേറെ തൊഴിലൊക്കെ ഉള്ളൊരു മനുഷ്യനാണ്. അപ്പൊ അതിന് പോകണം, അതിൻ്റെ ഇടയിൽ ഈ ഇലക്ഷൻ പ്രചരണം എന്നൊക്കെ പറയണത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണോ?
സലീമേട്ടൻ വെറുതെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് തന്നാ മതി, നോമിനേഷനിലൊന്ന് ഒപ്പിട്ട് കൊടുത്താ മതി, ബാക്കി കാര്യം ജയിപ്പിക്കേണ്ട കാര്യം ഞങ്ങൾ ഏറ്റു.
ഏറ്റില്ലേ ഇവനെ?
ഓക്കെ, അങ്ങനെയാണെങ്കിൽ വെറുതെ.
അങ്ങനെ ചുളുവില് നേരത്തെ പറഞ്ഞ പോലെ സാധാരണക്കാരനാവണം എന്തിനാണ് രാഷ്ട്രീയക്കാരനാവണം?
അതെ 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 അതെ, ഓക്കെയാണ്.
ഏ
ഓക്കെയാണ്.
ആ
അപ്പോ എല്ലാ കാര്യത്തിനും നമ്മളെ പ്രചരണത്തിനൊക്കെ സലീമായിട്ട് ഇറങ്ങേണ്ട ആവശ്യമില്ല.
ആ
ആ
അതിനൊക്കെ നമ്മൾ ആളെ ആക്കിയിട്ടുണ്ട്.
ഓക്കെ.
ഓ
ഗ്രൂപ്പിനെ ഇറക്കും.
സലീമേന്റെ തനി രൂപമുള്ള ഡൂപ്പുകളെ വെച്ച് നമ്മൾ പ്രചരണം നടത്തും.
ആ അതെ, പുള്ളിക്ക് പ്രചരണത്തിനൊന്നും വരാനുള്ള സമയമല്ല, വേറെ ജോലിയുണ്ട്.
കുഴപ്പോ കുഴപ്പോ കുഴപ്പോ
ഒരു കുഴപ്പാവില്ല, ഡൂപ്പിനെ ചേട്ടൻ കണ്ടിട്ട് തീരുമാനിച്ചാ മതി.
അല്ല, അതാ കണ്ടിട്ട് തീരുമാനിക്കുള്ളൂ എന്തായാലും.
സലീമേട്ടൻ ഇത് മാത്രല്ല, സലീമേട്ടന്റെ യഥാർത്ഥ രൂപം ആള് ചെയ്യും.
ആ
ഇത് രൂപം മാത്രമല്ലേ എൻ്റെ ഉള്ളൂ, ശബ്ദമില്ലല്ലോ.
ശബ്ദമുണ്ട്, അതിന്റെ ആളെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
എവിടെ സാധനം പുറത്തോട്ട് വരട്ടെ, എൻ്റെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
സലീമേട്ടാ, ഞാൻ ഇവരുടെ കൂടെ ഒരു പ്രവർത്തകനാണ്. അപ്പൊ സലീമേട്ടന്റെ എല്ലാവിധ ശബ്ദങ്ങളും ഞാൻ ചെയ്യും.
ഹേ, എല്ലാവിധ ശബ്ദം എന്ന് പറഞ്ഞാൽ ആകെ ഒരു ശബ്ദമല്ലേ ഉള്ളൂ.
അതെ, എനിക്കൊരു ശബ്ദമുള്ളതല്ലേ ഉള്ളൂ.
അതല്ല, കോമഡി സിനിമകൾ ചെയ്യുമ്പോൾ ഒരു ശബ്ദം,
ആ ആ
ആ
സലീമേട്ടൻ സാധാരണ സംസാരിക്കുമ്പോൾ വേറൊരു ശബ്ദം, പിന്നെ ഇന്റർവ്യൂസ് വോയിസ്, അതായത് സലീമേട്ടനെ എങ്ങനെ ചെയ്യുന്ന ശബ്ദവും ചെയ്യും.
ആ ആണോ? അങ്ങനെയാണെങ്കിൽ പിന്നെ രാഷ്ട്രീയ നേതാവായിട്ട് പിന്നെ ചേട്ടൻ നിന്നാ മതി, ഈ ഡൂപ്പ് പോയി.
എല്ലാം ഞങ്ങൾ ചെയ്യും,
ഓ അങ്ങനെയാണ് എളുപ്പമാണല്ലോ.
ഓക്കെ, എന്നാ ശരി.
പ്രസംഗം എല്ലാ സംഭവം. ആദ്യം ഈ ഡൂപ്പ് ഇവിടെ നിൽക്കട്ടെ, ഒരു കോമഡി സിനിമയിലെ ഡയലോഗ് പറയാം.
ആ ആ ആ ഓക്കെ.
ഇദ്ദേഹം ലിപ്പ് ചെയ്യും, ഞാൻ ഡയലോഗ് ഇവിടെ നിന്ന് പറയാം.
Michael Elias Jackson Elias. നീ ആരാ? ആരുടെ വന്നു? അവൻ ഉണ്ണിയുടെ കൂടെ വന്നു, അവന്റെ കൂടെ നീ വന്നു. ഇനി നിന്റെ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഞാൻ വരണോ? ചേച്ചിയുടെ ഭർത്താവ് പറഞ്ഞ മതി. തൽപരകക്ഷിയല്ല,
പക്ക വോയിസ്, ചേട്ടനെക്കാളും കിട്ടില്ല വോയിസ്.
അതെ.
ഇനിയിപ്പോ ചേട്ടൻ സാധാരണ സംസാരിക്കുമ്പോൾ വേറൊരു ടോണാ.
ആ
ആ ആ
അതായത് ഇന്റർവ്യൂവിനൊക്കെ വരുമ്പോഴത്തേക്കും സലീമേട്ടന്റെ ഒരു ഇന്റർവ്യൂ വോയിസ് കേൾക്കാം, അപ്പം ഏകദേശം മനസ്സിലാവും.
ആ
ആദ്യമേ നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എനിക്ക് പറയാനുള്ളത് ഇതല്ല, നമ്മുടെ സൽമാൻ ഖാൻ സിക്സ് ബൈക്കാണ്, ഋത്തിക് റോഷൻ സിക്സ് ബൈക്കാണ്, ഷാരൂഖ് ഖാൻ 8 ബൈക്കാ മറ്റോ ആണ്. ഇവരൊക്കെ മെലിഞ്ഞപ്പ അവർക്ക് ഒരുപാട് ആരാധകരുണ്ടായി. പാവപ്പെട്ട സലീം കുമാറൊന്ന് മെലിഞ്ഞപ്പ എല്ലാരും ചോദിച്ചു, എന്തു പറ്റി, വയ്യാഴിക്കാണോ? കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെയും വാട്സാപ്പിലൂടെയും എനിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച ഏതോ ഒരു മഹത് വ്യക്തി, അദ്ദേഹത്തിന് എന്റെ വക ഒരു ആദരാഞ്ജലികൾ.
ഓക്കെ അല്ലേ?
ഓക്കെ, കിട്ടില്ലായിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
കിട്ടില്ല കിട്ടില്ല,
അപ്പൊ ഒരു പ്രസംഗം കൂടെ കേട്ട്
ഇത് മാത്രല്ല, പ്രസംഗിക്കുന്ന സംഭവം വേറെ തന്നെയുണ്ട്.
അത് വേറെ ഉണ്ടാ.
ആ പിന്നെ
ആഹാ.
ഇവിടെ കൂടിയിരിക്കുന്ന എനിക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ ജനങ്ങൾക്കും എന്റെ നമോവാകും. അതായത് ഈ തവളക്കുഴ പഞ്ചായത്തിൽ, തവളക്കുഴി അല്ലേ, ആ തവളക്കുഴി പഞ്ചായത്തില് 6-ാം വാർഡിലേക്ക് എന്നെ തെരഞ്ഞെടുത്തു. ഒലക്കേടെ മൂടാണ് ചിഹ്നം. എനിക്ക് പറയാനുള്ള വേറൊരു കാര്യമാണ്, നമ്മുടെ ഇപ്പോൾ വർഗീയതയാണല്ല, എല്ലായിടത്തും വർഗീയതയാണ്. ഹിന്ദു ഉണർന്നാൽ, ക്രിസ്ത്യാനി ഉണർന്നാൽ, മുസ്ലിം ഉണർന്നാൽ, ഇവരൊക്കെ ഉണർന്നാൽ എന്താ? രാവിലെ എഴുന്നേക്കും, പല്ല് തേക്കും, ബാത്റൂമിൽ പോകും, ചായ കുടിക്കും, ഇത്രയേ ഉള്ളൂ. പക്ഷെ എലക്ഷന്റെ അന്ന് നിങ്ങൾ ഉണർന്നാൽ ഒലക്കേടെ മൂടിലിട്ട് തന്നെ വോട്ട് കുത്തി എന്നെ വിജയിപ്പിക്കണം. അപ്പം എല്ലാവിധ ആശംസകളും.
ഓ,
ഞാൻ പലരും എടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഒരു അടുത്തൊക്കെ താറണമെന്നല്ല, അത് ഇത്രയും കറക്റ്റായിട്ട് എന്നെക്കാളും നന്നായിട്ട് എൻ്റെ ശബ്ദം നീ അനുകരിച്ചു. സന്തോഷം.
അപ്പൊ ഇതുമായിട്ട് ഞങ്ങളൊക്കെ പ്രചരണത്തിന് പോവാ.
ഓ, ധൈര്യമായിട്ട് പോയിക്കോ അല്ലേ?
അപ്പൊ ശബ്ദവും രൂപവുമായിട്ട് അപ്പൊ ഞങ്ങൾ പ്രചരണത്തിന് പോയി
ഓക്കെ
ഓ
വിജയിപ്പിച്ചിട്ട് തന്നെ വരാം.
ഓക്കെ.
ഓക്കെ.
ഓക്കെ.